വാട്സപ്പിലും instagram ഇലൊക്കെ നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റുള്ള ആൾ വായിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് വാട്സപ്പിൽ ഇപ്പോൾ നമ്മളൊരു വോയിസ് അയക്കുകയാണെങ്കിൽ തന്നെ അതവർ പ്ലേ ചെയ്തിട്ടുണ്ടോ എന്ന് വരെ മനസ്സിലാക്കാൻ പറ്റും, അത് അവർക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. instagram ഇലും അങ്ങനെ തന്നെ സീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നമുക്ക് കാണിക്കും അവർ സീൻ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന്. പക്ഷേ ഇമെയിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ അയക്കുന്ന മെയിലുകൾ അവർ വായിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് റിസീവ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലേ? ഇത് വലിയൊരു പ്രശ്നം വരും എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ജോബിന് നമ്മുടെ റെസ്യൂമെ മെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് വെയിറ്റ് ചെയ്തിരിക്കുക, ഇതിൻ്റെ റെസ്പോൺസ് ഇന്ന് വരും നാളെ വരും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. പക്ഷേ ഇതവർ വായിച്ചിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരു ഉറപ്പും ഉണ്ടാവില്ല, അല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നല്ലൊരു ജോബാവും, ഒരു ജോബ് പോസ്റ്റിനുള്ള ഒരു ഡെഡ് ലൈൻ തന്നിട്ടുണ്ടാവും റെസ്യൂം അയക്കാൻ. നമ്മൾ ഓൾറെഡി നല്ല പെർഫെക്റ്റായ ഒരു റെസ്യൂമൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവർക്ക് അയച്ചിട്ട് നമ്മളിങ്ങനെ നമുക്ക് ജോബ് കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ ഇത് വായിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാതാണ് നമ്മൾ ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇത് വായിക്കാൻ സാധാരണ എന്താ ചെയ്യുക, നമ്മളൊരു തേർഡ് പാർട്ടി ആപ്പിന് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സർവീസിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യും, അല്ലേ? അതിന് പറ്റിയൊരു ടൂളാണ് മിക്സ് മാക്സ് ഡോട്ട് കോം. ഇത് ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിലുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ വായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന ഇമെയിൽ അവിടെ റിസീവ് ചെയ്തിട്ടുണ്ടോ, അവർ വായിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മിക്സ് മാക്സ് ഡോട്ട് കോം എന്ന ടൂൾ വഴി. ഓക്കെ, ഇത് പെയ്ഡ് ആയതുകൊണ്ട് ഫ്രീ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു മെയിലൊക്കെ അയച്ച് എന്തെങ്കിലും ഒരു അർജൻറ്റായ റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഒരു ടൂൾ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ റിസീവ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Kenme Digital Academy യുടെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.